Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Thuvvur മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച ഡിസംബർ 21 മുതൽ 27 വരെ തീയതികളിൽ നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് 7-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേർച്ച ഉദ്ഘാടനം ചെയ്യും. ബുധനാഴ്ച അന്നദാനത്തോടെ നേർച്ച സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
7 ദിവസങ്ങളിലായാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച നടക്കുക. വ്യാഴാഴ്ച സിയാറത്തോടെ നേർച്ചയ്ക്ക് തുടക്കമാകും. വൈകിട്ട് 7-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷനാകും. പി സൈതാലി മുസ്ലിയാർ മാമ്പുഴ, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, അഡ്വക്കേറ്റ് എം ഉമ്മർ എന്നിവർ പങ്കെടുക്കും. ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ സമാപന പ്രസംഗം നടത്തും. രണ്ടാം ദിനമായ വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ന് ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് മതപ്രഭാഷണം ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ഫഹ്മി പണ്ഡിത സംഗമം പി സൈതാലി മുസ്ലിയാർ മാമ്പുഴ ഉദ്ഘാടനം ചെയ്യും. ആസിഫ് ദാരിമി പുളിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തും. വൈകിട്ട് 7:30-ന് നടക്കുന്ന മതപ്രഭാഷണം മൊയ്തീൻ ഫൈസി പുത്തനഴി ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി മുഖ്യ പ്രഭാഷണം നടത്തും. ഞായറാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന വനിതാ സംഗമം പ്രൊഫസർ KT Saeeda ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന മതപ്രഭാഷണം ഹംസൽ ഖാസിമി നീലാഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണം നടത്തും. തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ദുആ മജ്ലിസിന് കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുലൈലി നേതൃത്വം നൽകും. ചൊവ്വാഴ്ച അന്നദാനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കും. ബുധനാഴ്ച രാവിലെ 9-ന് അന്നദാനം ആരംഭിക്കും. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ നേർച്ച സമാപിക്കും.
ഉറൂസ് മുബാറക്ക് ഈ മാസം തന്നെ, അഥവാ ഈ ഡിസംബർ 21 മുതൽ 27 കൂടിയ തീയതികളിൽ നടക്കുകയാണ്. സിയാറത്തോടു കൂടെ തുടക്കം കുറിക്കുന്ന പരിപാടി, ഒട്ടേറെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഉദ്ഘാടന സംഗമം, മതപ്രഭാഷണം, പണ്ഡിത സംഗമം, വനിതാ സംഗമം, അതുപോലെ ദുആ മജ്ലിസ്, അന്നദാനം തുടങ്ങിയ പരിപാടികളോട് കൂടെയാണ് ഈ വർഷത്തെ ഉറൂസ് വിപുലമായി നടത്തപ്പെടുന്നത്. പരിപാടിയിൽ പ്രമുഖരായ ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ തുടങ്ങിയവർ സംബന്ധിക്കും. അതുപോലെ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, സമസ്ത ജില്ലാ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി തുടങ്ങിയവർ സംബന്ധിക്കും. മതപ്രഭാഷണത്തിൽ കേരളത്തിലുടനീളം കേരളത്തിന് പുറത്തും അറിയപ്പെട്ട കബീർ ബാഖവി, സിറാജുദ്ദീൻ ഖാസിമി, സ്വാലിഹ് അൻവരി, സാലിം ഫൈസി തുടങ്ങിയവരാണ് സംബന്ധിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മഹല്ല് president OKS Muthukoya Thangal, secretary OP Ali Faizy, TH Abdulla Faizy, T Kammutty Haji, Alungal Abdutty Haji, P Kunjani Haji, Thayyil Kunhalan Haji, Kunnath Haris, AP Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.